Hello guys, നമുക്കിന്നൊരു പർച്ചേസിങ് നൈറ്റ് കാണാം കേട്ടോ. നാഷണൽ ഡേയുടെ അവധി ആയതുകൊണ്ട് ഞങ്ങൾ അന്നേരം വിചാരിച്ചിട്ട് ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് പയ്യെ പർച്ചേസിങ് ഒക്കെ നടത്തിയിട്ട് ഇങ്ങ് പോരാന്ന് കേട്ടോ. അതിന് ഞങ്ങൾ ഇവിടെ പോയിട്ടുള്ളത് ഞങ്ങൾ മുവേലയിലാണ് കേട്ടോ. അവിടെ നമ്മൾ മദീനയിലാണ് പോകുന്നത് സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ദൂരെ ആ കാണുന്ന മദീനയില്ലേ, അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഞങ്ങൾ ഒരു മാസത്തേക്കിനുള്ളത് ട്രൈ ചെയ്യാണ്. ഒരു മാസത്തേക്കിനെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പോയ വഴിക്ക് ഞങ്ങൾക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, കട കാണുമ്പോൾ, ചായക്കട കാണുമ്പോൾ നമുക്ക് ചായ കുടിക്കാനൊരു ത്വരയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചു. മന്ത് എൻഡിൽ സാലറി കിട്ടുമ്പോൾ ഞങ്ങൾ പോയിട്ട് മെയിൻ പർച്ചേസിങ് അങ്ങ് നടത്തും കേട്ടോ. അപ്പോൾ അത് വലിയൊരു ജോലിയാണ്, അതങ്ങ് കഴിയും. അങ്ങനെ ഞങ്ങളൊരു ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. കുറേയേറെ സാധനങ്ങൾ വാങ്ങണം. അതിനിടയ്ക്ക് കുറച്ച് ഫ്രഷ് റോസസ് കണ്ടു. അത് ഞാൻ കാണിക്കുന്നുണ്ട് അവനോട്, വേണോ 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 എന്ന്. പിന്നെ പറഞ്ഞു വേണ്ട, അതവിടെ വെച്ചേക്കാൻ. എന്നതേ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. അവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ നോക്കി ഫ്രഷ് സാധനമായിട്ട് അവർ ഇലയോടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഓറഞ്ചൊക്കെ.
Fresh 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 fresh.
അതിനുശേഷം നമ്മൾ മുട്ട മെയിനാണ്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മുട്ട പൊരിച്ചിട്ടൊക്കെ കൊണ്ടുപോകാലോ. പിന്നെ ഉരുളൻകിഴങ്ങ് മെയിനാണ് ബിഗിലെ. ഉരുളൻകിഴങ്ങ് ഇല്ലാണ്ട് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മെഴുക്കോട്ടിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഉരുളൻകിഴങ്ങ് എടുക്കാം. അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാറിനകത്ത് വേണ്ടുന്ന കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ നമ്മൾ കപ്പ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ 3 കപ്പ എടുക്കാമെന്ന് വിചാരിച്ച് നമുക്ക് പുഴുങ്ങി കഴിക്കാമല്ലോ. നമ്മളിപ്പോൾ പുറത്ത് പോയി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അങ്ങനെ ഞാൻ കറുത്തിട്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടിച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നീട് അത് നല്ല കട്ടിയായതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ എനിക്ക് എടുക്കാൻ പറ്റുന്ന പരുവത്തിനുള്ളതൊക്കെ ഞാൻ എടുത്തൊന്ന് നോക്കിയിട്ടുണ്ട്. മാസത്തിൽ 2 സാമ്പാറാകുമ്പോൾ എല്ലാ വെജിറ്റബിൾസ് ഒക്കെ ചെല്ലുമല്ലോ. ഉപ്പാവും അതുപോലെ തന്നെ പുട്ടുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴം വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് പഴമൊക്കെ എടുത്തു. വീണ്ടും കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, വിലയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് അറിയത്തില്ല, നാഷണൽ ഡേ ആയതുകൊണ്ടെന്ന് അറിയത്തില്ല, റേറ്റ് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ കമ്പാരിറ്റീവ്ലി.
One eternity later.
ഇതെല്ലാം കഴിഞ്ഞു ഞാൻ പിന്നെ ബില്ലടിക്കാനായിട്ട് പോയി. പ്രവീൺ ആണെന്നുണ്ടെങ്കിൽ ഫിഷിൻ്റെ സെക്ഷനിലോട്ട് പോയി. നമുക്കൊരു ഈ മാസത്തേക്കിന് ഒരു 2 സെറ്റ് മീനും കുറച്ച് ചിക്കനും വാങ്ങാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. കുറേയേറെ മീനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ അയല കണ്ടപ്പോൾ ഞാനത് കുത്തി നോക്കുന്നുണ്ടോ, അത് അവരോട് ചോദിക്കുന്നുണ്ട് നല്ലതാണോ ഫ്രഷ് ആണോ എന്നൊക്കെ. അവസാനം ഞങ്ങൾ അയലയും പിന്നെ ചൂരയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ചിക്കൻ്റെ സെക്ഷനിലോട്ട് പോയിട്ട് അവരോട് 1 കിലോയുടെ ചിക്കൻ ചോദിച്ചു. പക്ഷേ 1 കിലോയുടെ ചിക്കനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ 1.25 കിലോയുടെ ചിക്കനൊക്കെ ഞങ്ങൾ എടുത്തിട്ട്
പിന്നീടുള്ളത് കട്ട് ചെയ്യാനുള്ള സമയമാണ്. ഇവിടെ തന്നെയാണ് നമുക്ക് ഫിഷും ചിക്കനും ഒക്കെ കട്ട് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ആ ടൈമിലൂടെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ട്രോളിങ് കൊണ്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറച്ച് തൈര്, പാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ സെക്ഷനിലോട്ട്
കയറി നമ്മൾ മുകളിൽ പോയിട്ടോ. മുകളിൽ കുറച്ച് കറങ്ങിയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് സോപ്പ്, ചീപ്പ്, ഷാമ്പു ഒക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഞങ്ങൾ വാട്ടികയുടെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കോമ്പോ സെറ്റ് കണ്ടു അതിൻ്റെ. അപ്പോൾ ആ ഒരു കോമ്പോ സെറ്റ് ഞങ്ങൾ എടുത്തു. ഞങ്ങൾ എടുത്തിട്ടും പിന്നെ അവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് പരതി നോക്കുകയാണ് കേട്ടോ. വെറൈറ്റി എന്തെങ്കിലും സാധനങ്ങളുണ്ടോ, ഏതൊക്കെ ബ്രാൻഡാണ് അവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കി. ക്രീമൊക്കെ ഉണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. പിന്നീട് ഞാൻ ഈ തപ്പി നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ അങ്ങനെ ഭയങ്കര പാറ്റയാണ് കേട്ടോ. ആ പാറ്റയുടെ മരുന്ന് ലാസ്റ്റ് നമുക്ക് കിട്ടി. ലാസ്റ്റ് നമ്മൾ ഇതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നീട് എന്താണെന്ന് അറിയത്തില്ല, 30s പോകുന്നതിൻ്റെ ഒരു ആൻറ്റി വൈബ് ആണോ എന്നറിയത്തില്ല. പിന്നെ ഇപ്പോൾ പാത്രം കണ്ട ഭയങ്കര ഒരു ക്രൈസാണ്. പാത്രത്തിൻ്റെ ഏരിയയിലോട്ട് പോയിട്ട് എല്ലാം
മോഡലും അതൊക്കെ ഒന്ന് തുറന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് ജീമ്പൂമ്പ പോലിരിക്കുന്ന ഒരു കെറ്റിൽ പോലത്തെ ഒരു സാധനമാണ്. അത് നമ്മൾ നോക്കിയതാണ്, എന്തോ ഉരച്ചാൽ ഇനി ഭൂതം വരുമോ എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
ഈയടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഒരുമാതിരിപ്പെട്ട പാത്രങ്ങളൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നപ്പോൾ കല്യാണത്തിന് ശേഷം നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് വരിക. ഇഡലിയുടെ പാത്രവും അതുപോലെ തന്നെ പുട്ടിൻ്റെ പാത്രവും അങ്ങനത്തെ പാത്രങ്ങളെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെയായിരുന്നു കൊണ്ടുവന്നത്. പിന്നീടാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വേണമായിരുന്നു. പിന്നീട് അത് നോക്കി. പിന്നീട് വീണ്ടും നമ്മൾ തിരിച്ചു വന്നത് പാത്രത്തിൻ്റെ ഏരിയയിലേക്ക് തന്നെയായിരുന്നു. അവിടെ കുറേ പാത്രങ്ങളൊക്കെ കണ്ടു. മേടിക്കാനൊന്നും അല്ലെങ്കിലും ഞാൻ എല്ലാം ഒന്ന് എടുത്ത് നോക്കി, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടു. എന്നിട്ട് നോക്കിക്കേ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്, വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് എടുത്താലോ അല്ലേ വേണ്ട, വീട്ടിലൊരെണ്ണം ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് തിരിച്ചങ്ങ് വെച്ച്. വാങ്ങില്ലേലും പിന്നീട് പോയി നോക്കുന്നതാണ് സ്റ്റേഷനറി ഐറ്റം കേട്ടോ. അവിടെ കുറേ കളേഴ്സ്, പേപ്പേഴ്സ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലൊന്ന് വിരകാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ട്. കുറേ ചാർട്ട് അങ്ങനെ കുറേ ഉണ്ട്. പ്രവീൺ ചോദിച്ചു എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്തോ, ക്രാഫ്റ്റ് ഐറ്റം ഒക്കെ ചെയ്തിട്ട് കുറേ നാളായില്ലേ, വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. പിന്നീട് മടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓ വേണ്ട. അവസാനം ഞാൻ പേപ്പർ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. ഗ്ലിറ്റർ പേപ്പർ നോക്കി, പിന്നെയും വേണ്ടെന്ന് പറഞ്ഞ് അവിടെ വെച്ചു. ക്രിസ്മസ് വരുന്നത് കൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള ബോളുകൾ, ക്രിസ്മസിൽ ട്രീസിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, പിന്നെ സ്റ്റാർ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഇപ്രാവശ്യം കണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ബോസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സെക്ഷനും ഇതിൽ തന്നെയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം. ആ ഒരു ക്രിസ്മസ് തീമിൽ വരുന്ന മേക്കപ്പ് സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും ഒരുമിച്ച്. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ വെക്കാനുള്ള ബോ ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടെന്ന് ഞാനത് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിക്കൊള്ളാമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
എന്തേത് അസലായിട്ടാ. അതാണോ വെച്ചേ?
അതിൽ തേരാപ്പാര നടന്നപ്പോഴായിരുന്നു സൂപ്പറായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടത്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സിൽവർ കളർ, അതിനപ്പുറത്ത് റെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതും നല്ല ഭംഗിയായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ എടുക്കുന്നില്ലല്ലോ, തിരിച്ചു വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ വരണമെന്നുള്ള വാശിയിൽ അങ്ങനെ അങ്ങ് നിൽക്കുക. ഇങ്ങോട്ടും കുലുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുക, ഒരു സ്ഥിരതയില്ല. നമ്മളെന്തായാലും എടുക്കുന്നില്ല. അവസാനം ഇത് താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ എടുക്കാത്ത പൈസ കൂടെ കൊടുക്കേണ്ടി വരും. പിന്നീട് ഫ്ലോറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ലിഫ്റ്റാണ് കേട്ടോ. എത്ര പേർ കൊണ്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ലിഫ്റ്റ് കയറുമ്പോൾ തല ഇറങ്ങുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, ഒരു വെപ്രാളോ ഒരു ശ്വാസം മുട്ടൊക്കെയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓവർ ആക്ടിങ് കാണിക്കുകയാണ് എനിക്ക് തല ഇറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഞങ്ങൾ താഴെ എത്തി. അത് കഴിഞ്ഞ സമയം കൊണ്ട് മീനും ചിക്കനും ഒക്കെ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബില്ലടിക്കാൻ പോയി. എല്ലാത്തിനും നമുക്കൊരു പ്ലാനിങ് ഒക്കെ വേണം കേട്ടോ. നമ്മൾ പക്ക പ്ലാൻ ചെയ്തുകൊണ്ട് വന്നത് ഒരു 150 അവിടെ വരെ പോയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പർച്ചേസ് ചെയ്ത് വന്നപ്പോൾ നമ്മുടെ പ്ലാനിങ് കൊണ്ട് തന്നെ 200 എബോവ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്തും നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യണം. പ്ലാൻ ചെയ്തില്ലായിരുന്നു ഇത്ര പോലും നമ്മൾ നിൽക്കത്തില്ലായിരുന്നു, അതിലും കൂടി പോയേനെ. സാധനത്തിനകത്തൊക്കെ വെള്ളം ഒഴിച്ചാണോ തന്ന നേരത്തിൽ ഭയങ്കര വെയിറ്റ് ആയിരുന്നു. പിന്നീട് നമ്മൾ ലിഫ്റ്റ് ഓപ്പൺ ചെയ്തു, നമ്മൾ വീട്ടിൽ വന്നു. അത്രയേ ഉള്ളൂ. Tata, okay, bye bye, see you.